ഏത് ഗവൺമെൻറ് വരണം വരണ്ട എന്നൊക്കെ മാധ്യമങ്ങൾക്ക് തീരുമാനിക്കാൻ പറ്റുന്നൊരു കാര്യമല്ലല്ലോ.
അതെ.
ഇപ്പോൾ അങ്ങനെ മാത്രമല്ല, അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് തീരുമാനിക്കാൻ പറ്റുമെന്ന് മാധ്യമങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ ആ മാധ്യമങ്ങൾക്ക് മൊത്തത്തിൽ എന്തോ പ്രശ്നമുണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഇവിടെ ഇരുന്നിട്ട് നമ്മൾ തീരുമാനിക്കുകയാണ് ഈ സർക്കാരിനെ നമുക്കങ്ങ് മാറ്റിക്കളയാം എന്ന് തീരുമാനിച്ചാൽ ആ രീതിയിൽ നടക്കില്ലല്ലോ കാര്യങ്ങൾ.
ഉം, ഉം.
അതിന് സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യുന്ന പ്രശ്നങ്ങളുണ്ടാവണം, കാര്യങ്ങളുണ്ടാവണം. ഏതെങ്കിലും തരത്തിലുള്ള വളരെ വലിയ അഴിമതി നടത്തുന്ന അല്ലെങ്കിൽ വളരെ ഫാഷിസ്റ്റ് ഭരണം നടത്തുന്ന ഏതെങ്കിലും ഒരു ഗവൺമെൻറ്റിനോട് പൊതുവായിട്ട് നമ്മൾ തുടർച്ചയായിട്ട് ആരോപണങ്ങളും സംഭവങ്ങളും വളരെ ജനകീയ പ്രശ്നങ്ങളും ഉന്നയിക്കുന്ന മാധ്യമങ്ങൾ ഉണ്ടെങ്കിൽ ഓക്കെ. അപ്പോൾ ആ രീതിയിൽ അങ്ങനെയാണെങ്കിൽ ഈ കേന്ദ്ര സർക്കാരിനോട് അങ്ങനെ ഒരു വാശി എന്തുകൊണ്ടാണ് ഇവിടുത്തെ മറ്റു മാധ്യമങ്ങൾക്ക് ഇല്ലാത്തത്?
ഉം.
എന്നാൽ പിന്നെ ഇത് വളരെ പ്രശ്നമുണ്ട്, ഇവിടെ വളരെയധികം മനുഷ്യനെ ബാധിക്കുന്ന 100,000 പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാക്കുന്നുണ്ട്, ഇവിടുത്തെ മതേതരത്വത്തെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, നമ്മുടെ ഭരണഘടനയെ വെല്ലുവിളിക്കുന്നുണ്ട്, എന്നാൽ പിന്നെ ഇതിനെ മാറ്റിക്കളയാം, അതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രചരണം നടത്തിക്കളയാം എന്നുള്ളൊരു തോന്നൽ ഇല്ലല്ലോ.
ഇവിടെ വേണ്ട. ഉം.
അപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ വളരെ ഒരു വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമേ ഉള്ളൂ.
ഉം, ഉം. ലിമിറ്റഡ് ആയിട്ടുള്ള.
നിങ്ങൾക്ക് ഇവിടെ വിമർശിക്കാൻ പ്രശ്നമില്ല. കാരണം വെച്ചാൽ ഇവിടെ വിമർശിച്ചു വെച്ചിട്ട് ഇവിടെ ആരും ഇപ്പോൾ മറ്റേ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ രണ്ട് ഇടതുപക്ഷ അനുകൂലികൾ നിങ്ങളെ മാപ്ര എന്ന് വിളിച്ച് സങ്കടപ്പെടുത്തും എന്നതൊഴിച്ചാൽ ഇവിടെ യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ അതേസമയം അപ്പുറത്തേക്ക് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ജീവൻ ഉണ്ടാവില്ല, നിങ്ങളുടെ സ്ഥാപനം ഉണ്ടാവില്ല, ചിലപ്പോൾ അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. അത് കുറച്ച് അസൗകര്യമാണ്, ഇത് സൗകര്യമാണ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ അതിലൊരു കാര്യം.
ഉം.
പിന്നെ ഈ പറയുന്ന രീതിയിൽ ഇവർ സ്വയം കരുതുന്നത് ഇതിനൊരു ട്രാക്ഷൻ ഉണ്ട്, ഇത് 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 ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലവണ്ണം ട്രാക്ഷൻ കിട്ടും, ഇതാണല്ലോ ഇപ്പോഴത്തെ ഒരു കാര്യം.
ഉം.
നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിലാണെങ്കിൽ അതിന് കുറേയൊക്കെ ഈ ഇടതുപക്ഷക്കാർക്കൊക്കെ പങ്കിട്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാധനങ്ങൾ മുഴുവൻ പ്രചരിപ്പിക്കുന്നതിൽ, വിമർശനപരമായിട്ടാണെങ്കിലും പ്രചരിപ്പിക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിക്കുന്നത് ഇവിടുത്തെ ലെഫ്റ്റ് തന്നെയാണ്.
ഉം.
ഈ പറയുന്ന എല്ലാ ഏഷ്യാനെറ്റിനോടുള്ള ആരോപണം, ഭയങ്കര കടുത്ത വിരോധമുള്ള കാലത്ത് കടുത്ത മറ്റു തീരുമാനമെടുത്ത് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഏഷ്യാനെറ്റ് കണ്ട് ഏഷ്യാനെറ്റിലെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്ന് അവതരിപ്പിക്കലായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് ഈ വ്യാഴാഴ്ചകൾ വരുന്ന TRP റേറ്റിങ്ങിൻ്റെ പുറത്തിട്ടാണ് ഇവർ മുഴുവൻ നിൽക്കുന്നത്. ഇവർക്ക് മുഴുവൻ കൂടുതൽ കാഴ്ചക്കാരെല്ലാം ഈ രീതിയിൽ തന്നെ ഉണ്ട് എന്നുള്ള രീതിയിലാണ് ഇവിടെ മാധ്യമങ്ങൾ നിന്നത്. നമ്മുടെ ഒരു ന്യൂസ് എന്ന് പറയുന്നതൊന്ന് ആലോചിച്ച് നോക്കൂ. നേരത്തെ ഈ വിനോദ ടെലിവിഷനിൽ വിനോദ മേഖലകൾക്കായിരുന്നു കൂടുതൽ വരുമാനം ഉണ്ടാവുകയും കൂടുതൽ കാഴ്ചക്കാരുണ്ടാവുകയും ചെയ്തിരുന്നത്. ഇപ്പോൾ ഈ മറ്റേ സിനിമ, ന്യൂസ്, മറ്റേ നമ്മുടെ പാട്ട് പരിപാടികൾ, റിയാലിറ്റി ഷോസ് എന്നതിനേക്കാളെല്ലാം കൂടുതൽ കാഴ്ചക്കാരുള്ളത് മറ്റേ വാർത്തകൾക്കാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്പെക്ടക്കിളാണിത്.
സ്പെക്ടക്കിൾ. സ്പെക്ടക്കിൾ, അതെ.
ഇത് അത്തരമൊരു സ്പെക്ടക്കിൾസ് ഉണ്ടാക്കാനുള്ളൊരു പരിപാടിയുടെ പുറത്താണ് പോകുന്നത്. അതിന് ഇവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും എളുപ്പമുള്ളൊരു ടാർഗറ്റും പരിപാടിയും മറ്റേ ലെഫ്റ്റാണ്. പിന്നെ സ്വാഭാവികമായിട്ടും മാധ്യമങ്ങളോട് വളരെ വളരെ സൗമ്യമായിട്ട് നിലപാട് അല്ലെങ്കിൽ വളരെ ചേർന്ന് പിടിക്കുന്ന ഒരു നിലപാട് എത്രയോ കാലമായിട്ട് പേഴ്സണലായിട്ട് എടുക്കാത്ത ഒരാൾ എന്നുള്ളൊരു നിലയിൽ പിണറായി വിജയനോട് ഇവിടുത്തെ മുഴുവൻ മാധ്യമങ്ങൾക്കും ഒരു നേരിട്ട് ഒരു ഒരു എന്ന് പറയുന്ന ഗ്രഡ്ജുണ്ട്.
ഗ്രഡ്ജ്.
എന്നാണ് ഞാൻ കരുതുന്നത്. അത് പലതരത്തിലും നമ്മൾ പല സമയത്തും കണ്ടിട്ടുണ്ട്. അത് നമ്മൾ വളരെ റീസണബിൾ എന്ന് വിളിക്കുന്ന ജേർണലിസ്റ്റുകൾക്കടക്കം പലർക്കും ആ രീതിയിലൊരു ഗ്രഡ്ജ് പിണറായി വിജയനോടുണ്ട്. അത് പിണറായി വിജയൻ എന്ന ഭരണാധികാരിയോടുള്ള ഒരു പ്രശ്നമല്ല, മറിച്ച് പിണറായി വിജയൻ എന്ന് പറയുന്ന വ്യക്തിയോടുള്ള ആ ഒരു പ്രശ്നമാണെന്നാണ് ഞാൻ കരുതുന്നത്.